സംസ്ഥാനത്ത് B D J S B J പിക്ക് ബാധ്യതയാകുന്നു. സംഘപരിവാർ ബുദ്ധിയിൽ പിറവിയെടുത്ത ബി ഡി ജെ എസിൽ നിന്നും സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അക്കീരമൻ കാളിദാസ ഭട്ടതിരിപ്പാട് പോലും വിട്ടുപോകുന്നതിനെ ഗൗരവമായാണ് ബി ജെ പി നേതൃത്വം കാണുന്നത്. എസ് എൻ ഡി പി യോഗം അധ്യക്ഷൻ vellappally നടേശനുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് അക്കീരമൻ ഭട്ടതിരിപ്പാടിന്റെ നിലപാടിന് പിന്നിലെന്നാണ് സൂചന. ബി ഡി ജെ എസ് മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ചുഴാൽ ജി നിർമ്മലന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പാർട്ടി വിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ചതിന് തൊട്ടു പിന്നാലെയുള്ള ഈ നടപടി ബി ഡി ജെ എസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന്റെ രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിലായിരുന്നു ബി ഡി ജെ എസിന്റെ പിറവിയെങ്കിലും ഇപ്പോൾ സ്വന്തം സമുദായത്തിൽ തന്നെ പിന്തുണയില്ലാത്ത അവസ്ഥയിലാണ് ആ പാർട്ടി. ഈഴവ വോട്ടുകൾ അനുകൂലമാകുമെന്ന് കണ്ട് മുൻപ് നടത്തിയ നീക്കം മണ്ടത്തരമായി പോയെന്ന അഭിപ്രായം ബി ജെ പി നേതാക്കൾക്കിടയിൽ തന്നെ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. തൃശൂർ ഉൾപ്പെടെ നാല് ലോക്സഭാ സീറ്റുകൾ ബി ഡി ജെ എസിന് മത്സരിക്കാൻ വിട്ടു നൽകിയതിലും കടുത്ത എതിർപ്പ് ബി ജെ പി അണികൾക്കിടയിലുണ്ട്. രൂപീകരണ സമയത്തെ ശക്തി പോലും ഇപ്പോൾ ബി ഡി ജെ എസിന് ഇല്ലെന്നതാണ് കാവിപ്പടയിലെ പൊതുവികാരം. തൃശൂർ പോലെ സംഘപരിവാർ സംഘടനകൾക്ക് സ്വാധീനമുള്ള മണ്ഡലം വിട്ടുകൊടുത്ത നേതൃത്വത്തിന്റെ നിലപാടിനെ അണികൾ ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. vellappally Natesan ഇടതുപക്ഷ അനുകൂല നിലപാടും മകൻ എൻ ഡി എയിലും തുടരുന്നത് തന്നെ അവസരവാദ നിലപാടാണെന്ന അഭിപ്രായം ആർ എസ് എസ് നേതൃത്വത്തിനുമുണ്ട്. വനിതാ മതിലിന്റെ സംഘാടക സമിതി തലപ്പത്ത് vellappally Natesan വന്നത് ശബരിമല വിഷയം പൊളിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ആർ എസ് എസ് വിലയിരുത്തുന്നത്. ചെങ്ങന്നൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കൊപ്പം നിന്ന് ബി ഡി ജെ എസ് ഇടതുമുന്നണിയെ സഹായിക്കുകയായിരുന്നുവെന്ന് ആർ എസ് എസ് നേതൃത്വം നേരത്തെ കണ്ടെത്തിയിരുന്നു. കോടിക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ച യുവതീ പ്രവേശന വിഷയത്തിൽ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിച്ച vellappally കുടുംബവുമായി ഒരു സഹകരണവും വേണ്ടെന്ന നിലപാടുകാരും സംഘപരിവാർ തലപ്പത്തുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് കരുത്ത് തെളിയിക്കാനുള്ള ശേഷി ബി ജെ പിക്ക് ഉണ്ടെന്നാണ് ഇത്തരക്കാരുടെ വാദം. ശബരിമല വിഷയവും കൊലപാതക രാഷ്ട്രീയവും ഇടതുപക്ഷത്തെ കടുത്ത പ്രതിരോധത്തിലാക്കുമെന്നാണ് ബി ജെ പി പ്രതീക്ഷ. നായർ സമുദായത്തിന്റെ പിന്തുണ യു ഡി എഫിനും ഇടതുപക്ഷത്തിനുമല്ല ബി ജെ പിക്കാണ് ഇത്തവണ ലഭിക്കുകയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ഇതിനു പുറമെ ജി എസ് ടിയിൽ കേന്ദ്ര സർക്കാർ ഇളവ് നൽകിയതും കർഷകർക്ക് ചെറുതെങ്കിലും കേന്ദ്ര പെൻഷൻ വിതരണം ചെയ്യാൻ കഴിഞ്ഞതും നേട്ടമാകുമെന്നും ബി ജെ പി കരുതുന്നു. എല്ലാറ്റിനും പുറമെ പാകിസ്ഥാനിൽ കയറി ഭീകര കേന്ദ്രങ്ങൾ തകർത്തത് മോദി സർക്കാരിന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ കാരണമായതായും ബി ജെ പി അവകാശപ്പെടുന്നു. ഈ സാഹചര്യങ്ങളെയെല്ലാം പരിഗണിച്ചാണ് കേരളത്തിൽ രണ്ടിൽ കുറയാത്ത സീറ്റ് എന്ത് തന്നെയായാലും നേടുമെന്ന കണക്ക് ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വം കൈമാറിയിരിക്കുന്നത്. അതേസമയം B D J S N D എയിൽ തുടരുന്നതിൽ എൻ എസ് എസിന് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം.
ആർ എസ് എസ് രൂപീകരിച്ച ശബരിമല കർമ്മസമിതിയുടെ പ്രക്ഷോഭത്തിലടക്കം പരസ്യമായി രംഗത്തിറങ്ങി വിജയിപ്പിച്ചത് എൻ എസ് എസ് ആയിരുന്നു. തൃശൂർ ഉൾപ്പെടെ bdjs മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ആർ എസ് എസ് നിലപാട് ഇനി കോൺഗ്രസിനാണ് ഗുണം ചെയ്യാൻ സാധ്യത. തൃശൂരിൽ രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാധ്യത പോലും സീറ്റ് bdjsന് നൽകിയതിലൂടെ bjp നഷ്ടപ്പെടുത്തിയതായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ വിജയപ്രതീക്ഷയുണ്ടെന്നാണ് കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വം അറിയിച്ചിരുന്നത്. മിസോറാം ഗവർണർ സ്ഥാനത്ത് നിന്നും കുമ്മനം രാജശേഖരനെ രാജിവെപ്പിച്ചത് തന്നെ കേരളത്തിൽ നിന്നും ലോക്സഭയിൽ അക്കൗണ്ട് തുറപ്പിക്കാൻ ഉദ്ദേശിച്ച് മാത്രമാണ്.